ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ Lee's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് മഷ്റൂം കൊണ്ടൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. സിമ്പിൾ ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പൊ നമുക്കിത് മഷ്റൂം നല്ലോണം ക്ലീൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. പിന്നെ വന്നിട്ട് അതിലേക്ക് മഷ്റൂം ബിരിയാണി ഉണ്ടാക്കാൻ എന്തെല്ലാം ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പുതിന, ഉരുളക്കിഴങ്ങ്, കറിവേപ്പില, ഉള്ളി, തക്കാളി, മഷ്റൂം നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉപ്പും മഞ്ഞളും മുളകും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുത്ത് വെച്ചിട്ട് നമ്മളെ പരിപാടി ആരംഭിക്കാം. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് ബിരിയാണി റൈസിലൊന്നല്ല ചെയ്യുന്നത്. സാധാരണ നമ്മൾ പൊന്നി റൈസില്ലേ, പൊന്നി റൈസ് നമ്മൾ ഒരു മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പൊ ആ റൈസിനെ ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചതാണിത്. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ ഇതിലേക്ക് വേണ്ടുന്നത് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പെരുംജീരകം, പട്ട, ഗ്രാമ്പു, പിന്നെ ഇലയും ഇട്ടിട്ടുണ്ട്. ഇനി വന്നിട്ട് ഉള്ളി അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ലൈറ്റായി ചൂടായതിനു ശേഷം നമുക്ക് ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് ഒന്ന് വതക്കിയെടുക്കണം. ഉരുളക്കിഴങ്ങ് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ചെറുങ്ങനെ ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പൊ മഷ്റൂം ബിരിയാണി നമുക്ക് സ്കൂളിലേക്കെല്ലാം രാവിലെ സ്കൂളിലേക്ക് കൊടുത്തു വിടാനും എവിടെയെങ്കിലും ട്രാവലെല്ലാം പോകുമ്പോഴെല്ലാം നല്ലൊരു ഡിഷാണ് മഷ്റൂം ബിരിയാണി. അപ്പൊ ഞാൻ അതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള തക്കാളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ലോണം ഒന്ന് വേകുന്നത് വരെക്കും നമുക്ക് അതങ്ങനെ മിക്സ് ആക്കി എടുത്തോണ്ടിരിക്കാം. ഇനി നമുക്ക് ഉപ്പും മുളകും മഞ്ഞളും ഇട്ട് വെച്ച മഷ്റൂം അതിലോട്ടിട്ടിട്ട് ഒന്ന് ലൈറ്റായിട്ട് വേവിച്ചെടുക്കാം. ഒന്ന് കുറച്ചൊന്ന് കുക്കായതിനു ശേഷം നമ്മൾ റൈസ് ഇട്ട് കൊടുത്തിട്ട് ഒരു 3 വിസിലിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള മഷ്റൂം ബിരിയാണി നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പൊ ഇത് ഏകദേശം ഒന്ന് മസാലയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാല ഇടുന്ന വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നമുക്ക് കഴുകി വെച്ച അരിയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ പിന്നെ ഒരു കാര്യം, ഞാൻ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണം. ഇത് ഞാൻ ഫസ്റ്റിലേ പറയണമെന്ന് വെച്ചതാ, മറന്നുപോയതാന്ന്. അപ്പൊ ഇത് അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി പിന്നെ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ആ പാട്ടക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ അരി മുങ്ങുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുക്കർ മൂടിയിട്ടിട്ട് ഒരു 3 വിസിൽ വരുന്നവർക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഈ ഒരു ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും സപ്പോർട്ട്, എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം അയച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങളെ വിലയേറിയ ഒരു ലൈക്കും കൂടി അതിനിട്ട് കൊടുക്കുക. അപ്പൊ ഇതാ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ വിസിലും വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വിസിൽ ഓഫാക്കാം. കുക്കർ ഓഫാക്കിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ അപ്പൊ അടിപൊളിയായിട്ടുള്ള ബിരിയാണി, മഷ്റൂം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, വേഗത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയും. 10 മിനിറ്റ് കൂടെ ആവശ്യമില്ല. ഇത് 2 വിസിൽ 3 വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു റൈസാണിത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അയച്ചു കൊടുത്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറയാം. Thank you for watching. നല്ലൊരു